നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. റി എക്കോയും മാമാങ്കം മെമ്മോറിയൽ ട്രസ്റ്റും നടത്തുന്ന മുപ്പതാം വർഷത്തെ മാമാങ്കത്തിന്റെ ഭാഗമായി അങ്കവാൾ പ്രയാണം പാലക്കാട് എടത്തറ വടക്കേ കോതലയിൽ നിന്നും പുറപ്പെട്ടു. തിരുമണ്ടകുന്ന്, മലപ്പുറം D T P C office, Kottakkal Arya Vaidya Sala എന്നിവിടങ്ങളിൽ എല്ലാം സ്വീകരണം കഴിഞ്ഞ ശേഷം തിരൂർ വാഗൺ ട്രാജഡി ടൗൺ ഹാളിൽ പ്രമുഖ വ്യക്തിത്വ വികസന സംഘടനയായ ജെ സി ഐ തിരൂരിന്റെ ആഭിമുഖ്യത്തിൽ അങ്കവാൾ പ്രയാണത്തിന് സ്വീകരണം നൽകി. സ്വീകരണ പരിപാടിയിൽ ജേക്കോം തിരൂർ ചെയർമാൻ ഷമീർ കളത്തിങ്ങൽ സ്വാഗതവും പ്രസിഡന്റ് അനീഫ് ബാബു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വി വി സത്യാനന്ദൻ, ഷാഹിദ് ഷാജിദ് പൂക്കയിൽ, അഷ്റഫ് ചേളാടൻ, സലീം, ജർഷാദ്, ഡോക്ടർ ജൗഹർ, അബു മിസ്ന ബഷീർ എന്നിവർ പ്രസംഗിച്ചു. പരിപാടിയിൽ കെ കെ റസാഖ് ഹാജി നന്ദി പ്രകാശിപ്പിച്ചു. തുടർന്ന് ഉള്ളാട്ടിലെ സോപാനത്തിൽ പ്രൗഢഗംഭീരമായ സ്വീകരണം. സ്വീകരണത്തിന് ശേഷം നിലപാട് തടയിലേക്ക് പുറപ്പെട്ടു. അങ്കവാൾ പ്രയാണം നയിച്ചത് ചൊട്ടത്ത് രാജാവിന്റെ തലച്ചെന്നൂർ ആയിരുന്ന ഉള്ളാട്ടിൽ തറവാട്ടിലെ ഉള്ളാട്ടിൽ രവീന്ദ്രനാണ്. സോപാനത്തിൽ വെച്ച് മൂസക്കുട്ടി ഗുരുക്കൾ ഉള്ളാട്ടിലെ മുതിർന്ന സ്ത്രീയായ ഉള്ളാട്ടിൽ രുക്മിണി അമ്മയെയും മാമാങ്കം പ്രോഗ്രാം കോർഡിനേറ്റർ റസാഖ് ഹാജി ഉള്ളാട്ടിൽ ഗോപിനാഥത്തിനെയും ആദരിച്ചു. ഉമ്മർ ചിറക്കൽ മുഖ്യപ്രഭാഷണവും ഷാജി യുവതാര, പഞ്ചായത്ത് മെമ്പർ രവി ഉള്ളാട്ടിൽ, അച്യുതൻകുട്ടി എന്നിവർ ആശംസകൾ അർപ്പിക്കുകയും ചെയ്തു. കളരി അഭ്യാസവും അരങ്ങേറി.
നാളിൽ തിരുനാവായിലെ നിളാമണപ്പുറത്ത് വെച്ച് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ അരങ്ങേറിയിരുന്ന മാമാങ്കത്തിന്റെ ദീപ്ത സ്മരണകളുമായി റിയക്കോ തിരുനാവായയും മാമാങ്കം മെമ്മോറിയൽ ട്രസ്റ്റും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മാമാങ്ക മഹോത്സവം ജനുവരി ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ തിരുനാവായ നിളാത്തീരത്ത് പ്രൗഢമായി അരങ്ങേറും. മാമാങ്ക മഹോത്സവത്തിന്റെ ഭാഗമായി വെട്ടത്ത് രാജാവിന്റെ തലച്ചെന്നോറായിരുന്ന ഉള്ളാട്ടിൽ രവീന്ദ്രൻ നയിക്കുന്ന അങ്കവാൾ പ്രയാണം ഇന്ന് കാലത്ത് പാലക്കാട് ജില്ലയിലെ എടത്തറയിൽ നിന്നും ആരംഭിച്ച് നിരവധി ഊഷ്മളമായ വരവേൽപ്പുകൾ ഏറ്റുവാങ്ങി ട്രാജഡിയുടെ വാഗൻ ചക്രങ്ങൾ കുതിച്ചു പാഞ്ഞ തിരൂരിന്റെ മണ്ണിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
വർഷങ്ങൾക്ക് മുമ്പ് നടന്ന മാമാങ്കം മാമാങ്ക മഹോത്സവവുമായി ബന്ധപ്പെട്ട പഴമയിലുള്ള കാര്യങ്ങൾ പുത്തൻ തലമുറയിലേക്ക് എത്തിക്കുക എന്ന ദൗത്യത്തോടു കൂടി റിയക്കോ തിരുനാവായും മാമാങ്കം ട്രസ്റ്റും സംയുക്തമായി നടത്തുന്ന അങ്കവാൾ പ്രയാണമാണ് തിരൂരിന്റെ മണ്ണിലെത്തിയിട്ടുള്ളത്. ലോകത്തിലെ പ്രമുഖ വ്യക്തിത്വ വികസന സംഘടനയായ ജൂനിയർ ചേംബർ ഇന്റർനാഷണലാണ് തിരൂരിൽ വരവേറ്റുകൊണ്ട് അങ്കവാൾ പ്രയാണത്തിന് നേതൃത്വം നൽകുന്ന ഉള്ളാട്ടിൽ രവിയേട്ടനെ ഷാളണിയിക്കുന്നത്.
തിരുനാവായ മണൽ തീരത്ത് നടക്കുമ്പോൾ അതിൽ ഒരുപാട് ആളുകൾ, പതിനായിരക്കണക്കായ ആളുകൾ അന്ന് ഈ ഒരു പരിപാടിക്ക് വന്നതായിട്ട് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ചാവേറുകളായിട്ട് സ്വയം പോരാടി മരിക്കുന്ന ഒരു അംഗം, അതുപോലെ തന്നെ നിരവധി ആളുകൾ നമുക്ക് മാമാങ്ക മഹോത്സവത്തിന് കാണാം, മാങ്ക മാമാങ്കത്തിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞിട്ട് ആണയിട്ട് ഉറപ്പിച്ചുകൊണ്ട് പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ നടന്നു വന്നിട്ടുള്ള ഈ മാമാങ്ക മഹോത്സവം തിരുനാവായുടെ മണൽ തീരത്താണ് കൊണ്ടാടിക്കൊണ്ടിരുന്നത്.
രാജാവിന്റെ അംഗരക്ഷകരായിരുന്ന ഉള്ളാട്ടിൽ ഫാമിലിയെ ഇങ്ങനെ കൺമുമ്പിൽ കണ്ട് ഞങ്ങൾക്ക് അവരെ സ്വീകരിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ ഒരു മാമാങ്കത്തിന്റെ പ്രയാണം അതിന്റെ ദിശയിലേക്ക് നീങ്ങുമ്പോൾ ജെ സി തിരൂരിന്റെ എല്ലാവിധ ആശംസകളും.
റിയക്കോ എന്ന് പറയുന്ന ഈ സംഘടന മുപ്പതാം വർഷത്തെ മാമാങ്കം ആഘോഷിക്കുമ്പോൾ ഇന്ന് പാലക്കാട്ട് പശ്ചിമഘട്ടത്തിന്റെ അതിമനോഹരമായ ഗ്രാമമായ എടത്തറ എന്ന് പറയുന്ന ഗ്രാമത്തിൽ നിന്ന് ഇത് ഇന്ന് കാലത്ത് ഒമ്പത് മണിക്ക് ഇതിന്റെ അങ്കവാൾ പ്രയാണം നമ്മളെ ഇതിന്റെ ചെയർമാൻ കൂടിയായിട്ടുള്ള ഉള്ളാട്ടിൽ രവീന്ദ്രൻ ഏറ്റുവാങ്ങിക്കൊണ്ട് നമ്മളെ പെരിന്തൽമണ്ണ, അതുപോലെ തന്നെ മലപ്പുറം കളക്ടറേറ്റ്, അതുപോലെ നമ്മളെ ആര്യവൈദ്യശാല, ഇന്നിപ്പോ നമ്മൾ തിരൂർ തുഞ്ച തുഞ്ചന്റെ മണ്ണായ വാഗൺ ട്രാജഡിയിൽ എത്തിയിരിക്കുകയാണ്. സ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
പുലർച്ചെ നാല് മണിക്ക് തുടങ്ങിയിട്ട് അഥവാ തിരുനാവായിൽ നിന്ന് പാലക്കാട് വരെ പോകാനുള്ള ആ സമയം അതൊരു വിധത്തിൽ തോന്നിയാൽ സന്തോഷമുണ്ട്, പക്ഷെ വേറെ വിധത്തിൽ വലിയ പ്രയാസമുണ്ട്. ഇന്നുണ്ടായ ഒരു പ്രത്യേകത അത് ഈ തറവാട്ടില് ഇവിടെ നിന്നും ഉള്ളാട്ടിലെ അന്നത്തെ കളരി ഗുരുക്കളെ കൊണ്ടുപോയി കുടിയിരുത്തിയ ഒരു സ്ഥലം ആണ് എടത്തറ.
റീ എക്കോണും അതുപോലെ മാമാങ്ക മെമ്മോറിയൽ ട്രസ്റ്റും സംയുക്തമായി നടത്തുന്ന ഈ മാമാങ്ക മഹോത്സവത്തിന്റെ പടവാളിന്റെ ഈ ആദരവോട് കൂടിയുള്ള ഈ യാത്ര നമ്മളിലേക്ക് എല്ലാവർക്കും കൗതുകം ഉണർത്തുന്നതാണ്.
തികച്ചും ഒരു ചരിത്രത്തെ പുതിയ തലമുറയ്ക്ക് കൈമാറുകയും ആ ചരിത്ര താളുകളിലുണ്ടായിരുന്ന സംഭവവികാസങ്ങൾ നമുക്ക് പകർന്നു തരികയും ചെയ്യുകയാണ് ഈ അങ്കവാൾ പ്രയാണത്തിലൂടെ. അതിന് നേരത്തെ രവി സൂചിപ്പിച്ചതുപോലെ നമുക്ക് നിമിത്തമായത് ഉള്ളാട്ടിൽ രവിയേട്ടനാണ്.
എല്ലാവരും ഒരുവിധം എല്ലാം പറഞ്ഞിരിക്കുന്നു. ഇവിടെ വന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. ഇത് മാമാങ്ക ഉത്സവം മംഗളമായിട്ട് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
കുട്ടികളെ പരിചയപ്പെടുത്താം. പിന്നെ ഓ.
Media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
Ashiyana rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, Thazhepalam, Tirur, Malappuram.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana rabbit farm dot com.